Trading എന്നുള്ള പേഴ്സ്പെക്റ്റീവിനെ മാത്രം ആളുകൾ എന്തുകൊണ്ട് ഇത്ര കുറച്ച് കാണുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല സുഹൃത്തെ. ബാക്കി ജോബുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ trading എന്തോ ഒരു രണ്ടാം കട എന്നുള്ളത്തോളാണ് ആളുകൾ കണക്ക് കൂട്ടുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ലോകത്തിലെ ഏറ്റവും ടഫസ്റ്റ് ജോബുകളിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറയും ഒന്ന് trading ആണെന്നുള്ളത്. എനിക്കറിയില്ല അതിന്റെ മേലെ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. കാരണം ഇത്ര അധികം നമ്മുടെ നോളേജ് ആവശ്യമുള്ള, ഇത്ര അധികം നമ്മുടെ ഇമോഷണലുമായിട്ട് കണക്ട് ചെയ്യുന്ന, ഇത്ര അധികം നമ്മൾ വളർന്നു വന്ന ജീവിത സാഹചര്യങ്ങളുമായിട്ട് കണക്ഷനുള്ള, അല്ലെങ്കിൽ ഇത്രയധികം നമ്മുടെ പേഴ്സ്പെക്റ്റീവ്സിന് ഇമ്പോർട്ടൻസ് ഉള്ള, അല്ലെങ്കിൽ ഇത്രയധികം നമ്മുടെ പേഴ്സീവറൻസിന് ഇമ്പോർട്ടൻസ് ഉള്ള വേറൊരു വേറൊരു സംഭവം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അത്രയ്ക്കും പവർഫുൾ ആണ് ഒരു trading എന്ന് പറഞ്ഞ സാധനം ഉള്ളത്. ഒരു മുപ്പത് വയസ്സായ വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുപ്പത് വർഷത്തെ കരിയർ വരെ ആ ട്രേഡിങ്ങിൽ എഫക്ട് ചെയ്യും. ഇതെല്ലാം നേടിയെടുത്ത് ഒരു Trader സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലെവലിലേക്ക് വരുമ്പോൾ അവനക്ക് അവൻ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ അവന് സൊസൈറ്റി കൊടുക്കേണ്ട ആ ഒരു പവർ കൊടുക്കുന്നതിന് പകരം Trader എന്ന് പറയുന്നത് പല മാർക്കറ്റിലും അവനക്ക് വിലയില്ല. മാരേജ് മാർക്കറ്റിലാണെങ്കിലും Trader ആണോ പെണ്ണിട്ടില്ല. നമുക്കറിയുന്നതാണ്, നമ്മുടെ സൊസൈറ്റിയിൽ നമ്മൾ കണ്ടുവരുന്നതാണ്.